ഹലോ എൻ്റെ പൊന്നങ്ങമാരെ, കേരളത്തിലെ ഈ ഇൻവേർട്ടറൊക്കെ സുലഭമാവുന്നതിന് മുമ്പ് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ഇരട്ട സഹോദരന്മാർ അവരൊരു ശാസ്ത്രമേളയിൽ ഈ ഇൻവേർട്ടർ പ്രദർശിപ്പിച്ച് ആ ശാസ്ത്രമേളയിൽ തന്നെ ആ ഇൻവേർട്ടർ കച്ചവടം ചെയ്ത് ഇന്ന് വലിയൊരു സംരംഭകരായിട്ട് കേരളത്തിലെ ഒരുവിധം വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്ത് ഇന്ന് നമ്മുടെ മുമ്പിൽ തിളങ്ങി നിൽക്കുന്ന ജെ എൻ ജെ ബ്രദേഴ്സ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അടിപൊളിയല്ലേ? ശാസ്ത്രമേളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനങ്ങൾ ഉണ്ടാക്കണു, കണ്ടുപിടിക്കണു, അത് അതോടെ തീർന്നു. നിങ്ങൾ ആ ശാസ്ത്രമേളയിൽ പിടിച്ചൊരു വള്ളി ഇന്ന് ഇവിടെ എത്തി നിൽക്കണേ. എന്താ നിങ്ങളുടെ ജീവിതയാത്ര, എന്താ നിങ്ങളുടെ ജേണി?
അതായത് മുനുക്കാം, നമ്മൾ വീടിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വെള്ളുവങ്ങാട് പ്രദേശത്ത് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ഉൾപ്രദേശത്താണ്. ഒരു റൂറൽ ഏരിയ ആണ്. ഇവിടേക്ക് കറണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ റോഡിൽ നിന്ന് ഒരുപാട് കൊണ്ടുവരണം. പിന്നെ തൊട്ടപ്പുറത്ത് പുഴയാണ്.
ആ
പുഴ ക്രോസ് ചെയ്തിട്ട് വേണം കറണ്ട്. അതായത് നമ്മൾ രണ്ടായിരത്തി നാല് വരെ വീട്ടിൽ കറണ്ട് ഇല്ല.
ആ ആ രണ്ടായിരത്തി നാല് വരെ.
പിന്നെ രണ്ടായിരത്തി നാല് വരെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഫാദർ കുറേ ക്യാഷൊക്കെ കെ എസ് ഇ ബിയിൽ കെട്ടി വെച്ച് സ്വന്തമായിട്ട് കറണ്ട് എടുത്തു എടുത്തു പിന്നെ ഇത് കറണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകും.
ആ ഇവിടേക്ക്. ഓക്കെ.
ഇത് നമ്മൾ പുഴ ക്രോസ് ചെയ്ത് വരുന്ന ഒരു സ്ഥലം കൊണ്ട് പുഴ ക്രോസ് ചെയ്തിട്ടാണ് ലൈൻ വരുന്നത്.
പുഴ ക്രോസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ലൈന് വന്നിട്ടുണ്ടായിരുന്നത്. ആ ആ ആ
അപ്പോൾ ഇങ്ങനെ ഓരോ വെള്ളപ്പൊക്കം വരുമ്പോഴൊക്കെ ഈ കറണ്ട് പോവും.
ആ ആ
അല്ലെങ്കിൽ അവിടെ ഫ്യൂസ് പോയത് കെട്ടി കെട്ടാൻ അവിടെ ഒരാളുണ്ടാവില്ല. ഫ്യൂസ് ഒന്ന് കെട്ടി കൊടുക്കണമെങ്കിൽ ആളുണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും.
ആ
അപ്പോൾ അതിനൊരു പ്രതിവിധി എങ്ങനെയാണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ നമുക്ക് കൂടുതൽ ഈ കറണ്ടിനോട് കൂടുതൽ ആകാംക്ഷയായി തുടങ്ങി.
ആ ആ ആ
ഈ കറണ്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാൻ കഴിയും, അപ്പോൾ ഇതിനോട് കൂടുതൽ പഠിക്കാൻ തോന്നി. അതൊക്കെ ചെറുപ്പത്തിലാണ്. അന്ന് ഈ പിന്നെ യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്നും ഇല്ലാത്ത കാലമാണ്. അങ്ങനെയാണ് ഇപ്പം ഒരു ഹോബി സർക്യൂട്ടുകൾ എന്ന ബുക്ക് പത്ത് രൂപയുടെ
ഏതാണ്? ആ ഓക്കെ.
ഹോബി സർക്യൂട്ടുകൾ,
ഹോബി സർക്യൂട്ട് അതൊരു പത്ത് രൂപയുടെ ഒരു ബുക്ക് വാങ്ങി തന്നു.
ആ ആ ആ
അതിൽ റെസിസ്റ്റർ ഉണ്ട്, ഡയോഡുകളുണ്ട്, അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, മലയാളത്തിലാണ്. അപ്പോൾ അതങ്ങനെ പഠിച്ചെടുത്തു. അതാണ് ഫസ്റ്റ് നോളേജ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
ഇലക്ട്രോണിക്സ് എന്താണ്, വൈദ്യുതി എന്താണ്, ഇലക്ട്രോണിക്സ് എന്താണെന്നൊക്കെ പഠിക്കണത് സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പഠിക്കണത് ഈ ഒരു ബുക്ക് എന്നാണ്.
ആ ഈ ബുക്കിൽ നിന്നാണ്.
അതെ, സ്കൂളിലൊക്കെ നമുക്ക് പത്താം ക്ലാസ്സിൽ നിന്നൊക്കെ ബുക്കിൽ നിന്നൊക്കെയാണ് അത് പഠിക്കാനുള്ളത്.
ഓക്കെ ഓക്കെ. ആ എന്നിട്ട് ഓക്കെ ഓക്കെ
അതിൻ്റെ മുമ്പ് ഈ ബുക്കിൽ നിന്ന് നമ്മൾ പഠിച്ചെടുത്തു ആ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
പിന്നെ നമ്മൾ അതിലുള്ള ഓരോ കാര്യങ്ങൾ ഓരോ ഡയോഡും റെസിസ്റ്ററും ഒക്കെ വെച്ച് ഓരോ ഹോബി സർക്യൂട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ എങ്ങനെ എങ്ങനെ ഹോബി സർക്യൂട്ട് ഉണ്ടാക്കുക പറഞ്ഞാൽ എന്തൊക്കെയാണ്?
അങ്ങനെ ഹോബി ഒരു dancing light, running
ആ running light.
running light,
ആ ഇതൊക്കെ ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കും. എന്നിട്ട് ഈ പുസ്തകം നോക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കും.
പാർട്സ് ഉണ്ടാക്കും.
ആ അന്നേ നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമാണ്.
ഭയങ്കര താല്പര്യമാണ്.
ഓക്കെ.
കറണ്ട് അത്രയും കാലം നമുക്ക് കറണ്ട് ഇല്ല.
ആ
കറണ്ട് കിട്ടിയപ്പോൾ ഇതിനോട് ഭയങ്കര ആകാംക്ഷയാണ്.
ആ ആ ആ ആദ്യം പ്രേമിച്ചത് അപ്പോൾ
നമ്മൾ പ്രേമം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്
ആ കറണ്ട്
കരണ്ടിനെയാണ് അല്ലേ?
കറണ്ടിനാണ്.
പിന്നീടാണ് ബാക്കിയുള്ളവരൊക്കെ വന്നത്. ഓക്കെ.
അതെ അതെ.
ആ
അന്ന് നമ്മളൊരു പ്രൈവറ്റ് സ്കൂളിലാണ് ഉണ്ടായിരുന്നത്, പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ശാസ്ത്രമേളയിലൊന്നും പങ്കെടുക്കാനുള്ളൊരു അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പാണ്ടിക്കാട് ഹൈസ്കൂളിലൊരു അധ്യാപകനെ പരിചയം ഉണ്ടായിരുന്നു. മൂപ്പരങ്ങനെ പറഞ്ഞു പാണ്ടിക്കാട് ഹൈസ്കൂളിലേക്ക് വരികയാണെങ്കിൽ അബ്ദുൽ ഖാദർ സുലായി.
എൻ്റെ അധ്യാപകൻ്റെ പേരെന്താണ്? ആ മൂപ്പരാണ് ആദ്യമായിട്ട് നിങ്ങളെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
നിങ്ങൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണത് കണ്ടിട്ട് പുള്ളി നിങ്ങളെ ശാസ്ത്രമേളയ്ക്ക് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് സ്കൂളിൽ ചേരണം എന്നുള്ളത് പറഞ്ഞു.
അതെ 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 അങ്ങനെയാണ് ഗവൺമെൻറ് സ്കൂളിൽ എത്തുന്നത്, പാണ്ടിക്കാട് ഹൈസ്കൂളിൽ.
ആ ഓക്കെ. ആ
പിന്നെ നമ്മളവിടെ എത്തി പിറ്റത്തെ മാസം തന്നെ അവിടെ ഒരു Indira Indira teacher Indira teacher ഉണ്ടായിരുന്നു.
Indira teacher.
ആ ആ
ടീച്ചർ നമ്മളെ കൂടുതൽ മോട്ടിവേഷൻ ചെയ്യൽ തുടങ്ങി.
ആ
നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഇലക്ട്രോണിക്സിൻ്റെ കാര്യങ്ങൾ ടീച്ചർക്ക് ഒന്നുകൂടി ഇൻട്രസ്റ്റ് ആയി,
നിങ്ങൾ സ്കൂളിൽ താരമായി, പിന്നെ ഇന്ദിര ടീച്ചർ നിങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായി. ആ
സപ്പോർട്ട് ചെയ്തു. പിറ്റത്തെ മാസം തന്നെ നമ്മൾ പത്രങ്ങളിലൊക്കെ വന്നു തുടങ്ങി.
എങ്ങനെ എങ്ങനെയാണ്?
കണ്ടു കണ്ടുപിടുത്തങ്ങളുമായി ഇരട്ട സഹോദരങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മലയാള മനോരമ പല എല്ലാ പത്രങ്ങളും.
ആ അന്ന് പത്രത്തിലൊക്കെ വരിക പറഞ്ഞാൽ ഭയങ്കര സംഭവമാണല്ലോ. ആ
ആ ഞങ്ങളെന്താ വെച്ചാൽ ഒരു ദിവസം രാത്രിയിൽ എന്തെങ്കിലും ഒരു ഹോബി സർക്യൂട്ട് ഉണ്ടാക്കും, അത് സ്കൂളിൽ കൊണ്ടുപോകും, സ്കൂളിൽ അത്
ആ ആ
പിറ്റേന്ന്
പ്രദർശിപ്പിക്കും.
ആ ആ
അപ്പോൾ ടീച്ചർമാരെന്ത് ചെയ്യും, ഓരോ ഓഫീസ് റൂമിൽ കൊണ്ടുപോയി വെക്കും.
ആ
അങ്ങനെ അവരുടെ ഷെൽഫുകളിൽ മൊത്തം ഞങ്ങൾ ഉണ്ടാക്കുന്ന ഹോബി സർക്യൂട്ടുകളായി മാറി.
നിങ്ങളുടെ സാധനങ്ങളായി. ആ ആ ഹോബി സർക്യൂട്ടുകൾ.
ഹോബി സർക്യൂട്ടുകൾ
ആ അതെ,
ആ ഓക്കെ ഓക്കെ. എന്നിട്ട്
അങ്ങനെ പത്രങ്ങളിൽ വന്നു. പിന്നെ വിദേശ പത്രങ്ങളിൽ മാധ്യമത്തിൻ്റെ ഒരു പത്രം
ആ ആ
മലയാളം ന്യൂസ്.
വിദേശത്തുണ്ടായിരുന്നു, മലയാളം ന്യൂസ് പറഞ്ഞിട്ട്.
ആ ആ ആ
അവിടുന്ന് ഞങ്ങൾക്ക് തന്നെ ഒരാൾ പോസ്റ്റിലായി അയച്ചു തന്നു, ഇവിടെ പത്രത്തിൽ വന്നാണ് പറഞ്ഞിട്ട്. അന്ന് ഫോണോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാളതിൻ്റെ അടിയിൽ കുറിപ്പിട്ടായിരുന്നു, കിട്ടുമോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
അയാളെ നമുക്കറിയില്ല.
അതൊക്കെ ഭയങ്കര സംഭവമല്ലേ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കണോ വാട്സപ്പിൽ വിടണോ അതേമാതിരി അല്ലല്ലോ.
അതെ അതെ.
ആ
ആ അന്ന് ഞങ്ങൾക്ക് ഈ ഇത് കിട്ടുകയെന്ന് പറഞ്ഞാൽ അയാൾ കണ്ണൂരിലെ ആളാണ്.
ആ ആ ആ
അയാളുടെ പേരും അഡ്രസ്സൊന്നും നമുക്കറിയില്ല. അയാൾ ഞങ്ങൾക്ക് പോസ്റ്റിലായിട്ട് അയച്ചു തന്നെ. നമുക്ക് കിട്ടുമ്പോൾ തന്നെ ഭയങ്കര ആകാംക്ഷ, ആരാണ് ഇത് അയച്ചതെന്ന് അറിയില്ലല്ലോ.
ഓക്കെ. ആ സാധനമൊക്കെ എപ്പോഴും ഉണ്ട് കയ്യിൽ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോണ്ട്
ഓക്കെ. ആ സമയത്ത് നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടുപിടിച്ചിരുന്ന?
നമ്മൾ ഒരു സാധാരണ കർഷക കുടുംബമാണ്.
ആ ആ
ഉപ്പ ഒരു ടാപ്പിങ്ങാനാണ്. നമ്മൾ നമ്മളെ സ്ഥലം തന്നെ ഇപ്പോഴാണ് ടാപ്പിങ് ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പോൾ ഉപ്പ കുറച്ച് ലോങ്ങിൽ ടാപ്പിങ് ചെയ്യാൻ പോകുമ്പോൾ ഉപ്പാനായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് മൊബൈലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണ്.
ആ ആ
അപ്പോൾ ഒരു ഒരു എഫ് എമ്മിൽ ചെറിയൊരു സംവിധാനം നമ്മൾ ചെയ്തു, ഒരു മൊബൈൽ പോലെ ഒരു സംവിധാനം.
ആ നിങ്ങൾ ആ ഒരു ആശയം ആലോചിച്ച്. ആ ആ എന്നിട്ട് മൊബൈൽ മൊബൈൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി.
അതെ അതെ അതെ. അങ്ങനെ അത് ഉണ്ടാക്കി. ഇവിടെ മൊ ആ ഒരു മൊബൈൽ, അന്ന് മൊബൈലൊന്നുമില്ല, അന്നൊരു തരംഗ ഫോണൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുന്ന കാലമാണ്.
ആ ആ ആ ആ
അങ്ങനെ അതും കുറേ കാലം എന്തോ ബുക്ക് ചെയ്തൊക്കെ കിട്ടുന്ന സംഭവം.
അല്ല, കറണ്ട് തന്നെ ഇല്ലാത്ത അവിടെ എന്ത് തരംഗ് ഫോണ് വരുന്നില്ലേ?
അതെ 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 അതെ
അപ്പൊ എങ്ങനെ വാപ്പാനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളതിലേക്ക് നിങ്ങളൊരു മൊബൈൽ പോലെ ഒരു സാധനം
അതെ അതെ ഉണ്ടാക്കി.
സാധനം ഉണ്ടാക്കി.
ഉണ്ടാക്കി. അതെന്താ എന്തായിരുന്നു ഉണ്ടാക്കിയത്?
ട്രാൻസ്മിറ്റർ, എഫ് എം ട്രാൻസ്മിറ്ററിൻ്റെ ഒരു സംവിധാനം. ഇവിടുന്ന് നമുക്ക് ഫാദറിനായിട്ട് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാം, അവിടുന്ന് ഇങ്ങോട്ടും ഫാദറിന് ഇങ്ങോട്ടും പറയാം,
രണ്ടെണ്ണം രണ്ടെണ്ണം. ആ അപ്പോൾ ഫാദർ ടാപ്പിങ്ങിന് പോണ സമയത്ത് ഈ സാധനമായിട്ട് പോകും.
കൊണ്ടുപോകും. ആ ഇപ്പോൾ ഇപ്പോൾ ഫോൺ കൊണ്ടെടുക്കണ പോലെ അന്ന് ആ ഒരു ഒരു ചെറിയ സംവിധാനം.
ആ ആ ഓക്കെ. എന്നിട്ട് ആ അന്ന് കൊണ്ട് ആ എന്നിട്ട് ആ
അതെ അതെ. അത് ഒരു ഈ ഒരു വലിയ മലയാണ്, ആ മലേൻ്റെ അപ്പുറത്താണ് ഇപ്പം ടാപ്പിങ്ങിന് പോവുക.
ആ ആ
അപ്പോൾ അവിടേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ ആ ആ മരത്തിൻ്റെ മേലെ ഒരു തോട്ടിയൊക്കെ വെച്ചിട്ട് ഒരു ആൻറ്റിനൊക്കെ ഫിറ്റ് ചെയ്തു.
അപ്പോൾ ആദ്യം ഇവിടെ മരം ഉണ്ടായിരുന്നു. ആ ആ ആ ഒക്കെ ഒക്കെ നിങ്ങൾ തന്നെ ചെയ്യുക.
ഒരു ലെങ്ത് അതൊക്കെ
അതെ അതെ,
ആ അന്ന് എത്രാം ക്ലാസ് പഠിക്കുമ്പോഴാണ്?
നമ്മൾ തന്നെ ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പത് പഠിക്കുമ്പോൾ അന്ന് തന്നെ ഈ സംഭവങ്ങളൊക്കെ ചെയ്ത്. ആ ഓക്കെ.
അതെ അതെ അതെ.
എന്നിട്ട് വാപ്പാക്ക് അവിടെ നിന്ന് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ
അവിടുന്ന് ഇങ്ങോട്ട് വിളിക്കാം,
ആ മൂപ്പരിത് ഞെക്കിക്കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കേൾക്കും.
ഇവിടെ കേൾക്കും,
ആ അപ്പോൾ നിങ്ങൾ ആ ആവശ്യം എന്താ വേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പുലർച്ചയ്ക്കാണെങ്കിൽ ഒരു കട്ടൻ ചായ വേണമെന്നുണ്ടെങ്കിൽ കട്ടൻ ചായ ആയിട്ട് നിങ്ങൾ പോകും.
അവിടെ കൊണ്ടുപോയി കൊടുക്കാം, ചായ കൊണ്ടുപോവാം.
ഉണ്ട് കൊടുക്കാം.
ഓക്കെ, അടിപൊളി അടിപൊളി. ഓക്കെ, അതിനുശേഷമുള്ള ജേണി എന്തായിരുന്നു?
അതെ. അതിനുശേഷം പിന്നെ നമ്മൾ പ്ലസ് ടു, നമുക്ക് ഇലക്ട്രോണിക്സിനോടാണ് താല്പര്യം. അപ്പോൾ പ്ലസ് ടു I H R ഡിയിൽ ഇലക്ട്രോണിക്സ് എടുത്തു.
ആ ആ
പിന്നെ അന്ന് പിന്നെ കൂടുതൽ ഇലക്ട്രോണിക്സ് തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കണതിന് വലിയ പ്രസക്തി ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
പിന്നെ നമ്മൾ ഒരു ഓട്ടോമൊബൈൽ,
അല്ല, ഈ ഇലക്ട്രോണിക്സ് പ്ലസ് ടു പഠിക്കുമ്പോൾ അവിടെയും താരങ്ങളായിരുന്നു നിങ്ങൾ, പല സാധനങ്ങളായിട്ട് വരും.
അതെ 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 അതെ
അതെ,
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ പഠിച്ചിരുന്നു.
നേരത്തെ പഠിച്ച കാര്യങ്ങളാണ്.
നേരത്തെ പഠിച്ചതാ തന്നെ.
ആ ആ ഓക്കെ, നിങ്ങൾക്ക് നേരത്തെ ഇതിനെക്കുറിച്ച് അറിയാം.
ആ
അതെ,
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളവിടെ മാഷന്മാർ തന്നെയാണ് അല്ലേ?
അവിടെ ലാബിൽ മിക്കവാറും എന്തെങ്കിലുമൊക്കെ കംപ്ലീറ്റ് ആവാത്ത പ്രൊജക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഞങ്ങളെങ്ങനെ കംപ്ലീറ്റ് ആക്കിണ്ടാവുക.
ഓക്കെ, കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, അന്നും താരങ്ങളാണ്. അതിന് ശേഷം പിന്നെ
അതെ. അതിന് ശേഷം പിന്നെ ഒരു ഓട്ടോമൊബൈലിനോട് ഒന്നും കൂടി ഒരു താല്പര്യമുണ്ട്.
ആ ഒന്ന് വ്യത്യസ്തമായിട്ട് പിടിച്ച് ആ
അപ്പോൾ ആ അതെ, ഒന്ന് വ്യത്യസ്തമായി അങ്ങനെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് ഒരു രണ്ട് വർഷത്തെ ഒരു കോഴ്സ് എടുത്തു അണ്ണാമല യൂണിവേഴ്സിറ്റി പോയിട്ട്.
ആ ഓക്കെ,
പിന്നെ ഇൻഡസ് മോട്ടോഴ്സിൽ ജോലിക്ക് കയറുകയും ചെയ്തു
ആ ആ കോഴ്സ് കഴിഞ്ഞ ഉടനെ.
കോഴ്സ്
ആ കോഴ്സ്
ആ
കഴിഞ്ഞ ഉടനെ
കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ആ
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളെ പിന്നെ സൂപ്പർവൈസറൊക്കെ പറയും, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആൾക്കാരല്ല, നമ്മളെ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ അവർ ഞങ്ങൾ ആ അതെ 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 അപ്പോൾ ഇങ്ങനെ കരി ഇങ്ങനെ തന്നെ പറയും, നിങ്ങൾ ഈ കരിയും പൊടിയൊന്നും ആണോടത്ത് പണിയെടുക്കേണ്ട ആൾക്കാരല്ല, നിങ്ങളിവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് നമ്മളിങ്ങനെ പിന്നെ വീണ്ടും പഠിക്കാൻ പ്രചോദനം ചെയ്യും
ആ ആ ഒരു ബന്ധമില്ലാത്തൊരു ഫീൽഡാണെന്നുള്ളതിലേക്ക്. ആ ആ ആ ആ ഓക്കെ, ഇൻഡസ് മോട്ടോഴ്സിലുള്ളവരാണ് വീണ്ടും നിങ്ങളെ പഠിക്കാൻ പ്രചോദനം.
വീണ്ടും.
ആ ഓക്കെ, എന്നിട്ട്
അതെ അതെ അതെ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോളിടെക്നിക് കോളേജിൽ വീണ്ടും ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന് ചേർന്നു.
ആ
ഞങ്ങൾ ഈവനിങ് ബാച്ചിൽ ചേർന്നു.
ആ ഈവനിങ് ബാച്ചിൽ.
ഈവനിങ് ബാച്ച്, അഥവാ ഒരാൾക്ക് നാൽപ്പത്തി ഒമ്പതാമത്തെ സീറ്റും ഒരാൾക്ക് അമ്പതാമത്തെ സീറ്റാണ് കിട്ടിയത്.
ആ ആ വെറും അമ്പത് പേരേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ ആ
അമ്പത് പേരേ ഉള്ളൂ. അതിൽ രണ്ട് പേർക്കും സീറ്റ് കിട്ടി. അങ്ങനെ രണ്ടുപേരും അവിടെ ജോയിൻ ചെയ്ത്.
ആ
അപ്പോൾ പകൽ ടൈമിൽ ഞങ്ങൾക്ക് ഫ്രീയാണ്, ഫ്രീ ടൈമാണ്.
ആ
അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് കടങ്ങളുണ്ട്.
ആ ഇങ്ങനെ കടം അത്രയൊക്കെ?
നമ്മൾ ഒമ്പതാം ക്ലാസ് മുതൽ തുടങ്ങിയ ഹോബി സർക്യൂട്ടുകൾ ഉണ്ടാക്കലല്ലേ, അതിൻ്റെ മുമ്പ് തുടങ്ങിയ ഹോബി സർക്യൂട്ടുകളാണ്.
ആ ആ
നമുക്ക് നല്ലൊരു അവിടെ പാണ്ടിക്കാട് നിന്ന് ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങും.
ആ ആ
അതിൻ്റെ
അപ്പോൾ ആ കടങ്ങൾ അവിടെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വീട്ടിൽ പറയൊന്നുമില്ല?
അല്ല, വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് പേയ്മെൻറ്റേ ഇല്ല,
വീ
ആ ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
അത് വാങ്ങൂല, ഇല്ല തരാഞ്ഞിട്ടല്ല, അത് നമുക്ക് നമ്മളെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു ടെൻഡൻസിയാണ്.
ആ ആ ആ ഓ very good very good. ആ ഓക്കെ ഓക്കെ.
അത് അന്ന് മുതലേ അങ്ങനെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ തന്നെയാണ്.
ആ
അതായത് ഇപ്പോൾ ഒരു നാലാം ക്ലാസ് മുതൽ ഇവിടുന്ന് വാണിയമ്പലം വാണിയമ്പലം കുറച്ച് ദൂരമുണ്ട്, അവിടെ പോയിട്ട് ഒരു അലങ്കാര മത്സ്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ബസ്സിന് പോകും.
ആ ആ ഇവിടുന്ന് ബസ്സിന് പോകും നാലാം.
മൂന്ന് ബസ് മാറി കയറി പോകണം നാലാം ക്ലാസ് പഠിക്കുമ്പോൾ.
ആ ആ ആ ആ ആ ആ എന്നിട്ട്
അവിടുന്ന് അലങ്കാര മത്സ്യം കൊണ്ടുവന്ന് ഇവിടുന്ന് അത് വിൽപ്പന നടത്തും.
ആ ആ അന്ന് മുതലേ കച്ചവടം മൈൻഡ് ഉണ്ട്.
അന്ന്
കച്ച നാലാം ക്ലാസ് തുടങ്ങിയ പരിപാടിയാണ്.
നാലാം ക്ലാസ് തുടങ്ങിയ പരിപാടിയാണ്. ഓക്കെ ഓക്കെ. ആ എന്നിട്ട് ഈ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തപ്പോൾ?
ഈ ഒരു റബ്ബറും തോട്ടം ഉപ്പാൻ്റെയൊക്കെ തന്നെ കുറച്ച് പാട്ടത്തിനെടുത്തു, പിന്നെ കുറച്ച് പുറത്തുനിന്ന് കൊടുത്തു.
ആ ആ ആ
അങ്ങനെ പകല് രാവിലെ പുലർച്ചെ ഞങ്ങൾ ടാപ്പിങ്ങിന് പോകും.
ആ ആ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മണലും വാരലും അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഏ ഏ മണൽ വാരല്ല, ആ ആ പരിപാടിക്കൊക്കെ ഇറങ്ങി.
അത് ആ അതുകൊണ്ട് അങ്ങനെ അത് കഴിഞ്ഞ് ക്ലാസ്സിന് പോകും.
ആ അല്ല, അപ്പൊ ഈ പൈസ കിട്ടണേ കൊണ്ട് ഈ കടങ്ങളൊക്കെ വീടും.
ഈ കടങ്ങളൊക്കെ വീട്ടി
കടങ്ങളൊക്കെ
ആ ആ
പിന്നെ നമുക്ക് എന്ത് ചെയ്തു, കുറച്ചുകൂടി ഇങ്ങനെ ക്യാഷ് ഉണ്ടാക്കാൻ കഴിയും.
ആ
നമ്മൾ പഠനം നമ്മൾ ഇലക്ട്രോണിക്സുമാണ്.
ആ
അപ്പോൾ നമുക്കൊരു ഷോപ്പിനെ കുറിച്ച് ആലോചിച്ചു.
ആ ആ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ.
ആ ഒരു ഇൻവെർട്ടർ, അതെ അതെ, ഏതായാലും നമ്മൾ പണ്ട് മുതലേ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ചെറിയൊരു സെയിൽസ് ഓൾറെഡി ഉണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്തു, എന്നാൽ ഒരു ഇൻവെർട്ടർ ഷോപ്പ് തുടങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ
ഉണ്ട്. ആ ആദ്യമായിട്ട്.
അതെ
അപ്പോൾ ഈ ഇൻവെർട്ടർ ഷോപ്പ് ഉള്ളപ്പോഴും വൈകുന്നേരം ക്ലാസ്സിന് പോകുന്നുണ്ട്.
ആദ്യമായിട്ട് ഈ
അതെ അതെ
ആ ആ
ക്ലാസ്സിന് പോകുന്നുണ്ട്. അത് വൈകുന്നേരത്തെ ഒരാളെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ക്ലാസ്സിന് പോകും.
ആ ഓക്കെ.
ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകും.
ആ ആ
അഞ്ച് മണിക്ക് ക്ലാസ് തുടങ്ങും. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വീണ്ടും ഷോപ്പിൽ വന്ന് ഒമ്പത് മണിയാകുമ്പോൾ ഷോപ്പ് അടച്ചിട്ട് നമ്മൾ പോരും.
ആ ഓക്കെ. ഓ അപ്പോൾ ഷോപ്പ് കച്ചവടം ആ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് ഓക്കെ.
ആ അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോളാറിൻ്റെ ഒരു കടന്നുവരവുണ്ടായത്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നുകൂടി പഠിച്ചു.
ആ
അങ്ങനെ ഇതൊരു വലിയൊരു സാധ്യതയാണെന്ന് മനസ്സിലായി.
ആ
അങ്ങനെ നമ്മൾ വീട്ടിലൊരു ഓഫ് ഗ്രിഡ് സോളാർ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി. പിന്നെ അത് കുറച്ചാളിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബാറ്ററി ഓഫ് ഗ്രിഡ് സോളാർ എന്ന് പറഞ്ഞാൽ ബാറ്ററിയിലൊരു സംവിധാനമാണ്.
എന്ത് ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ ബാറ്ററി? ആ
ബാറ്ററി, അതായത് സോളാർ എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്, on grid solar, off grid solar.
ആ ആ ആ
പണ്ട് മുതലൊക്കെ ഈ ഓഫ് ഗ്രിഡ് സോളാർ മാത്രമാണുള്ളത്.
ആ ആ
ഓഫ് ഗ്രിഡ് സോളാർ എന്ന് പറഞ്ഞാൽ ബാറ്ററിയിലൊരു സംവിധാനമാണ്.
ആ
അപ്പോൾ ഈ ബാറ്ററി ചാർജ് ചെയ്ത് അതിന് ഉപയോഗിക്കുകയാണ്.
ആ അതായത് സോളാർ നേരിട്ടെടുത്ത് ബാറ്ററിയിലേക്ക് ചാർജ് ആവും.
അത് സോളാർ ബാറ്ററി ചാർജ്, അതെ അതെ അങ്ങനെ ഉപയോഗിക്കും.
ആ ചാർജുള്ള ബാറ്ററി നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുക. ഓക്കെ. ആ
അതൊരു മാക്സിമം ഒരു നാല് വർഷം അഞ്ച് വർഷം കഴിയുമ്പോൾ ബാറ്ററി ലൈഫ് കഴിയും, അങ്ങനെ മാറ്റേണ്ടി വരും.
ആ
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ തന്നെ വീട്ടിൽ ഒരു ഓൺ ഗ്രിഡ് സോളാർ ആക്കി മാറ്റി.
ആ
നിലവിലുള്ള ആ സോളാറിനെ കൺവേർട്ട് ചെയ്ത് ഓൺ ഗ്രിഡ് സോളാറാക്കി.
ഓൺ ഗ്രിഡ് പിന്നീട് വന്നൊരു സംഭവമാണ്. ആ ആ ആ അപ്പോൾ എന്താ ഈ ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ?
അതെ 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 രണ്ടായിരത്തി പതിനേഴ് ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നേരെ ഈ സോളാറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിനെ നേരെ ഒരു ഇൻവെർട്ടർ വെച്ചിട്ട് അത് നമ്മുടെ കെ സി ബി ലൈനായിട്ട് കണക്ട് ചെയ്യാണ് ചെയ്യണത്.
ആ ആ
അത് നമ്മൾ പകൽ സമയത്ത് നമ്മൾ ലൈവായിട്ട് ഉപയോഗിക്കും. ഏറെ വരുന്ന യൂണിറ്റുകൾ നമ്മൾ കെ സി ബിക്ക് കൊടുക്കും. ആ ഒരു സംവിധാനമാക്കി മാറ്റി.
ഓക്കെ ഓക്കെ. ഇതാണല്ലേ?
ആ അതിൻ്റെ സിസ്റ്റം എന്താ വെച്ചാൽ നമ്മൾ എത്ര ഉപയോഗിക്കുന്നുണ്ടോ പകൽ സമയത്ത് സൂര്യപ്രകാശത്തിന് എനർജി കിട്ടി, അത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയാണ് കെ എസ് ഇ ബിയിലേക്ക് പോവുക.
ആ ആ ആ
അത് വേണമെങ്കിൽ ഞാൻ ചെറിയൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞുതരാം. നമ്മളെ വീടിൻ്റെ മുകളിലൊരു ടാങ്ക്, ആ ടാങ്കിൽ നിന്ന് നമ്മൾ താഴത്തൊരു ടാപ്പ് തുറന്ന് വെച്ചു.
ആ ആ
ആ ടാങ്ക് തുറന്ന് വെച്ചാൽ അവിടെ നമ്മളൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്.
ആ
ആ ബക്കറ്റിൽ സ്റ്റോർ ചെയ്യുന്നതാണ് കെ എസ് ഇ ബി. അതിൻ്റെ ഇടയിലൂടെ വേണമെങ്കിൽ നമുക്ക് എന്ത് സോളാറ്
ആ മേലുള്ള ടാങ്ക് സോളാറും താഴെയുള്ള bucket K S E B.
K C B ആണ്.
K S E B.
ആ ആ ആ
അപ്പോൾ
അതിൻ്റെ അടിയിൽ നമുക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തേക്ക് വേറൊരു ടാപ്പ് വെച്ച് തുറക്കാമല്ലോ.
ആ ആ
ആ ഒരു സംവിധാനമാണ് നമ്മൾ വീട്ടിൽ.
ആ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കിട്ടുന്ന എനർജിയിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള നേരെ കെ എസ് ഇ ബിക്കോ.
ബാക്കിയുള്ളത് പോവുള്ളൂ. അതെ അതെ
അപ്പോൾ രാത്രി കാലങ്ങളിൽ എങ്ങനെയാണ് കെ എസ് ഇ ബിൻ്റെ തന്നെ എടുക്കണം?
അപ്പോൾ നമ്മൾ കെ എസ് ഇ ബി കൊടുത്ത എനർജി ഉണ്ടാവും, നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചല്ലോ, ബക്കറ്റിൽ കൊടുത്തല്ലോ.
ആ ആ ആ ബക്കറ്റ് ആ ആ ആ ആ തിരിച്ചിങ്ങോട്ട് തന്നെ വാങ്ങും.
ആ ആ സിസ്റ്റം നമ്മൾ തിരിച്ചിങ്ങോട്ട് വാങ്ങും.
ഓ
അതാണ് രാത്രി ഉപയോഗിക്കുക.
അത് അതാണ് രാത്രിയിൽ ഉപയോഗിക്കാം.
അതാണ് രാത്രിയാണ്.
വളരെ പക്ക എക്സാമ്പിളാണ് കേട്ടോ. ഇപ്പോഴാണ് ഇത് ക്ലിയർ ആയത്.
ഇപ്പോൾ ഒരു ദിവസം പ്രൊഡക്ഷൻ ഏറെ ഉണ്ടെങ്കിൽ അത് പിറ്റത്തെ ദിവസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് വെക്കും.
ഓ I C I C. ആ
ആ അപ്പോൾ ഒരു മാസം യൂണിറ്റ് ബാലൻസ് ആണെങ്കിൽ ആ അടുത്ത മാസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് വെക്കും.
ആ ഓ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അങ്ങനെ അത് ഓരോ മാസം ക്യാരി ഫോർവേഡ് ചെയ്ത്
മാർച്ചിൽ ക്ലോസ് ചെയ്യും.
ആ
ക്ലോസ് ചെയ്തിട്ട് എത്ര യൂണിറ്റ് ബാലൻസ് ഉണ്ടോ ആ യൂണിറ്റിന് കെ സി ബി ഒരു ചാർജ് ഇട്ടിട്ട് അത് നമുക്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരും.
ആ ആ ആ അങ്ങനെയാണ് കെ എസ് ഇ ബിൻ്റെ ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത്.
അതാണ് ഓൺ ഗ്രിഡ് സോളാർ.
ആ ഓൺ ഗ്രിഡ് നിങ്ങൾ ഇവിടെ വെച്ചു.
അതെ അതെ ഇവിടെ വെച്ചു.
ഓക്കെ.
അതിനുശേഷം നമുക്ക് കറണ്ട് ബില്ല് വരുന്നത് മാക്സിമം ഒരു മുന്നൂറ് രൂപയൊക്കെയാണ്.
അപ്പോൾ അതിന് മുമ്പ് എത്ര വന്നിട്ടുണ്ടായിരുന്നു?
അതിൻ്റെ മുമ്പ് ഏതാണ്ട് ഒരു മൂവായിരം രൂപ നാലായിരം രൂപയൊക്കെയാണ് വീട്ടിൽ കറണ്ട് ബില്ല് വന്നിരുന്നത്.
ആ ആ ആ ആ അന്ന് കാലത്ത് അതിന് നേരെ നിങ്ങളൊരു മുന്നൂറ് രൂപയിലാക്കിയിട്ട് ചുരുക്കി.
അത് അത്രയും. ആ അതെ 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 അത് ചുരുക്കി
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ മൂവായിരം രൂപ വന്ന ബില്ലിനെ മുന്നൂറാക്കി ചുരുക്കി.
ചുരുക്കി.
ഓക്കെ. ഇതുപോലെ നിങ്ങൾ പുറമേയുള്ള പല വീടുകളിലും ചെയ്തു കൊടുത്തോ?
ഓ ഒരു ആയിരത്തിൻ്റെ അടുത്ത് വീടുകൾ വീടുകളായിട്ട് തന്നെ ഒരു ആയിരത്തിൻ്റെ അടുത്ത് വീടുകൾ നമ്മൾ ഓൺ ഗ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഏ ഓ ആ ആ ആ
പിന്നെ വലിയ പ്രൊജക്റ്റുകളായിട്ട് പെരിന്തൽമണ്ണ വാവാസ് മാള്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത്, പിന്നെ Kattappana government college,
ആ ആ
Kottathara Kottathara government hospital,
Kottathara government hospital, പിന്നെ ഹോസ്പിറ്റലായിട്ട് തിരൂര് ജില്ലാ ആശുപത്രി ഒക്കെ വലിയ പ്രൊജക്റ്റുകൾ കുറേ ചെയ്തിട്ടുണ്ട്.
ആ വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്ത്. അത് ഏകദേശം എന്താണ് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതൊക്കെ അവർ കറണ്ട് ബില്ലിനനുസരിച്ചാണ്.
ആ
അവർക്കൊരു മന്ത്ലി എത്രയാണോ കറണ്ട് ബില്ല് വരുന്നത് അതിനനുസരിച്ചാണ് പ്ലാന്റ് കപ്പാസിറ്റി തീരുമാനിക്കുക.
ആ തീരുമാനിക്കാം.
നൂറ് കിലോ വാട്ട്, നൂറ്റമ്പത് കിലോ വാട്ട്, അങ്ങനെ അമ്പത് കിലോ വാട്ടൊക്കെ ആയിട്ട് അത് ഓരോ ഓരോ പ്ലാന്റിന് ഓരോ എത്രയാണോ അവർക്ക് പ്ലാന്റ് കപ്പാസിറ്റി ആവശ്യം അത് നമ്മൾ ആദ്യം കാൽക്കുലേഷൻ ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ
എന്നിട്ടാണ് അവരുടെ പ്ലാന്റ് നമ്മൾ ഡിസൈൻ ചെയ്യുക.
ഡിസൈൻ ചെയ്യാം അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു സംഗതി, എന്താ ഈ ജയൻ ജെ?
ജയൻജി എന്ന് പറഞ്ഞത് ഞങ്ങൾ രണ്ടാളും പേരാണ്.
ആ ആ പേര് ഇത്ര നേരമായിട്ടും ചോദിച്ചിട്ടില്ല.
ജു
പറയ് പറയ്.
എൻ്റെ പേര് ജുനൈസ്, ജുനൈദ്,
ആ ജുനൈദ് അല്ലേ?
ജുനൈദ്. ഞങ്ങൾ രണ്ടാളെ തിരിച്ചറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്കിട്ട പേരാണ് ജെ ആൻഡ് ജെ.
ജയൻജി.
ജയൻ ജെ അല്ലേ? ഓക്കെ.
ഇത് ഉപ്പയാണ്.
ആ
ഉപ്പയുടെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യണ പണ്ട് മുതലേ ഇലക്ട്രോണിക്സ് ഓഫീസ് സർക്യൂട്ടുകൾ ബുക്ക് വാങ്ങി തന്നുകൊണ്ട് അന്ന് മുതലേ നമ്മൾ അന്ന് തുടങ്ങിയതാണ്.
പ്രൊമോട്ട് ചെയ്യുന്നത് ഏ ആ അന്ന് അന്ന് തുടങ്ങിയാണ് അല്ലേ? പേര് അബ്ദുറഹ്മാൻ.
പേര് അബ്ദുറഹിമാൻ. ആ
ഓക്കെ. മക്കളിപ്പോൾ കുറേ കഥകൾ പറഞ്ഞാലേ, ആദ്യമായിട്ട് നിങ്ങൾക്ക് ടാപ്പിങ്ങിന് പോണ സമയത്ത് ഒരു മൊബൈൽ ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ എന്തെങ്കിലും ഒരു അനുഭവം?
ആ അതെ ആ അതെ അതെ അതെ. അത് ഇപ്പോൾ ഇവിടുന്ന് രാത്രിയല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് ദൂരത്താവുമ്പോൾ അവിടെ നിന്നിങ്ങോട്ട് വീട്ടിലേക്കുള്ള വിവരം കൊടുക്കാനൊക്കെ എന്തെങ്കിലും വല്ല ആവശ്യമുണ്ടെങ്കിൽ വിവരം കൊടുക്കാനൊക്കെ ഉള്ള ഒരു ചെറിയൊരു സാധനമായിരുന്നു ഉണ്ടാക്കി തന്നത്.
ആ ആ ആ ആ ആ അപ്പോൾ ഇവരിങ്ങനെ ഈ ചെറുപ്പത്തിൽ ഓരോ സാധനം ഉണ്ടാക്കാൻ ചോദിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു അല്ലേ?
ഏ അതൊന്നും ആ അല്ല, അവർ തന്നെ വാങ്ങലാണ്.
ഏ ഏ ഇങ്ങനെ
ആ ഞാൻ ഞാനൊന്നും വാങ്ങിച്ചു കൊടുക്കലല്ല. അവർ പോകും, അവിടെ കടയിൽ പോയിങ്ങാണ്ട് വാങ്ങിക്കും.
ആ
അവരതിന് തന്നെ അവർ കാശുണ്ടാക്കിയാണ്ട് അത് കൊടുക്കും.
ആ ആ ഇന്ന് വരെയായിട്ടും അതിന് ആ വക കാര്യത്തിനൊന്നും പൈസ കൊടുത്തിട്ടില്ല.
ഏ അവർ അവർ ചോദിച്ചിട്ടില്ല.
ആ
ഫീസടക്കാൻ വരെ അവർ തന്നെ മിക്കതും അവർ തന്നെ ഉണ്ടാക്കലായിരുന്നു സ്കൂളിൽ പഠിക്കണ അന്നൊക്കെ തന്നെ.
ആ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏ ഓരെന്നെ സമ്പാദിച്ചുണ്ടാക്കാൻ.
ആ സംഭവിച്ച ആ.
എന്തായാലും ഭാഗ്യം ചെയ്ത വാപ്പയും ഭാഗ്യം ചെയ്ത മക്കളുമാണ്. ഓക്കെ. അപ്പോൾ എന്താ അറിയോ, ഇനി നമുക്ക് എന്താ അറിയോ, നിങ്ങളുടെ ഷോറൂം കാണില്ല വേണ്ടത്. ഷോറൂം കാണാം, അവിടുത്തെ വിവരങ്ങൾ. എന്നാ പോവല്ലേ ഏട്ടെ?
ഓക്കെ ഓക്കെ.
ഇതാണ് നിങ്ങളുടെ ഷോറൂം അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ ഷോറൂമിലെത്തി. ഇത് എക്സാക്ട് സ്ഥലം എവിടെയാണ് ഇത്?
ഇത് മഞ്ചേരി അടുത്ത് പയ്യനാട് ചോലക്കൽ എന്ന സ്ഥലമാണ്.
ആ ചോലക്കല്. ഓക്കെ. അപ്പൊ ഇനി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഇതിലേക്ക് കൺവേർട്ട് ആവണം എന്ന് ആഗ്രഹമുള്ളവർ അവരെന്താണ് ചെയ്യേണ്ടത്?
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ കറണ്ട് ബില്ലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓൺ ഗ്രിഡ് സോളാറൊക്കെ ലാഭകരമാവുള്ളൂ.
ആ എന്താ അങ്ങനെയുള്ളവർ മാത്രം ഈ പരിപാടിക്ക് നിന്നാൽ മതി.
അപ്പോൾ ആ അങ്ങനത്തെ ആളുകൾ പരിപാടിക്ക് നിന്നാൽ മതി.
ആ ആ
കാരണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു നമുക്കൊരു നാലോ അഞ്ചോ വർഷം കൊണ്ട് ആ ഒരു ഇൻവെസ്റ്റ് ചെയ്ത പൈസ നമുക്ക് തിരിച്ചു പിടിക്കണം.
ആ
അപ്പോൾ അതിൻ്റെ മേലെ ആളുകൾക്ക് അത് കഴിയുള്ളൂ.
ആ
അപ്പോൾ നമ്മളൊരു മൂന്ന് കിലോ വാട്ട് മുതലൊക്കെയാണ് normal on grid solar install ചെയ്യുന്നത്.
ആ
മൂന്ന് കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് ടു അയ്യായിരം രൂപ വരെ വരുന്ന കറണ്ട് ബില്ലുകൾ നമുക്ക് മിനിമം ചാർജ് ആക്കാൻ മൂന്ന് kilo watt on grid solar കൊണ്ട് കഴിയും.
ആ ഓക്കെ ഓക്കെ ആ ആ
അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് നാല് വർഷം അഞ്ച് വർഷം കൊണ്ടൊക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് ഏതാണ്ട് അവർക്ക് ലാഭകരമായിട്ട് വരും.
ലാഭകരമായിട്ട് വരും അല്ലേ?
അതെ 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 അതെ.
അങ്ങനെയുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. ഓക്കെ. ഏതൊക്കെ ടൈപ്പ് സോളാറുകളാണ് ഉള്ളത് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് പോളി ക്രിസ്റ്റൽ സോളാർ പാനലുകളുണ്ട്, മോണോപെർക്ക് ഹാഫ് കട്ട് സോളാർ പാനലുകളും അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഈ പോളി ക്രിസ്റ്റൽ പാനലുകൾ എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് മുമ്പത്തെ മോഡലുകളാണ്.
ആ ആ ആ
അത് പ്രൈസ് കുറച്ച് കുറയും. അത് ലൈറ്റ് കുറച്ച് കുറവാണെന്നെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് നല്ല കുറവുണ്ടാവും.
ആ
എന്നാൽ മോണോപെർക്ക് ഹാഫ് കട്ട് പാനലുകൾ ഒരു പോർഷൻ മറഞ്ഞാലും മറ്റൊരു പോർഷൻ വർക്ക് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല കുറച്ച് വെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനെ വല്ലാതെ ബാധിക്കില്ല.
ബാധിക്കില്ല.
അതാണ് മോണോപെർക്ക് ഹാഫ് കട്ട്.
ഓക്കെ,
അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലുകൾ.
മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അല്ലേ? അപ്പോൾ എന്താ പറയുക, നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഇത് ഏകദേശം ഇതിനൊക്കെ എത്ര പ്രൈസ് വരും, എന്താണ് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ?
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കൊരു മൂന്ന് കിലോ വാട്ട് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്.
ആ
ഒരു മൂന്ന് കിലോ വാട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രൈസ് പറയുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത്.
ആ
അത് ആ സൈറ്റിൻ്റെ കണ്ടീഷൻസിനനുസരിച്ച് മാറ്റം വരും.
ആ ആ
നമ്മൾ ഓരോ ഉപയോഗിക്കുന്ന യു ജി കേബിള്, കേബിളിങ് എല്ലാം മാറ്റം വന്നേക്കാം, സ്ട്രക്ചറിന് മാറ്റം വരും.
ആ ആ ആ
അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ഇപ്പോൾ നമുക്ക് നിലവിൽ സബ്സിഡി അവൈലബിൾ ആണ്.
ആ
M N R E subsidy നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്.
ആ
ഏതാണ്ട് മൂന്ന് കിലോ വാട്ട് ആണെങ്കിൽ നമുക്ക്
അൻപത്തിനാലായിരം രൂപ.
സബ്സിഡി സബ്സിഡി കിട്ടും.
സബ്സിഡി സബ്സിഡി കിട്ടും.
അത് അത് ഉറപ്പുള്ള കാര്യമാണ്.
അത് ഉറപ്പുള്ള കാര്യമാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ ഓൺ ഗ്രിഡ് സോളാറിന് സബ്സിഡി നിലവിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ
അത്
മൂന്ന് കിലോ വാട്ടിന് അൻപത്തിനാലായിരം രൂപയും അഞ്ച് കിലോ വാട്ടിന് എഴുപത്തി രണ്ടായിരം രൂപയും എട്ട് കിലോ വാട്ടിന് തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയും പത്ത് കിലോ വാട്ടിന് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയും.
ആ
ആ ഒരു റേഞ്ചിൽ നമുക്ക് സബ്സിഡി ഇപ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പത്ത് കിലോ വാട്ട് വരെ സബ്സിഡി കിട്ടുള്ളൂ. അതിന് മുകൾക്ക് ചെയ്യണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് കിലോ വാട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് കിലോ വാട്ട് വരെയുള്ള സബ്സിഡി ഗവൺമെൻറ് തരും.
ആ ശരി. ആ ആ
ബാക്കിയുള്ള അഞ്ച് കിലോ വാട്ടിനുള്ള സബ്സിഡി കിട്ടൂല.
ഓക്കെ, ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അതായത് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ
ഇപ്പൊ ഈ മൂന്ന് കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ബില്ല് വരുന്ന ആൾക്കാർക്ക് ഏ
അല്ല, അതായത് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ എബോ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ അത് അതിന് മുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്ലാന്റുകൾ നോക്കണം.
ആ ആ
അത് അതിൻ്റെ ഉള്ളിലെ കറണ്ട് ബില്ലാണെങ്കിൽ നമ്മളൊരു മൂന്ന് കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും.
ആ ഓക്കെ ഓക്കെ ആ ആ
ആ അപ്പോൾ ആ ഒരു മൂന്ന് കിലോ വാട്ട് കൊണ്ട് നിങ്ങളെ കറണ്ട് ബില്ല് നമുക്കൊരു ഫിക്സഡ് ചാർജ്, ഇപ്പോൾ നിങ്ങളെ ബില്ലിലുണ്ടാവും ഒരു ഫിക്സഡ് ചാർജ് ആണ് ചാർജ് ഉണ്ടാവും, ആ ചാർജ് മാത്രമേ വരുള്ളൂ.
ആ ആ
ബാക്കിയെല്ലാം നമുക്ക് സീറോ ആക്കാൻ കഴിയും.
സീറോ ആക്കാൻ വേണ്ടി കഴിയും.
ഏറ്റവും ഫുൾ സീറോ ആക്കുന്ന സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടാവും.
ആ
പക്ഷെ അതല്ല, അതിലെന്തായാലും നമ്മൾ ഫിക്സഡ് ചാർജ് എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല.
കഴിയില്ല. അപ്പൊ അതിലെ ഉപയോഗങ്ങൾ എന്ന് പറയുന്നത്, അതായത് വീട്ടിൽ എ സി ഇത്ര എ സി, അതേപോലെ തന്നെ ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ഇ വി വാഹനങ്ങളൊക്കെ വരുന്നല്ലോ, അതൊക്കെ ഇതിൽ ചാർജ് ചെയ്യലും നടക്കും.
ആ അതെ അതെ. ആ ഇതിന് ഇന്ന ലോഡ് ഇത്ര ലോഡ് എന്നുള്ളതിനൊരു പ്രശ്നമല്ല.
ആ
അതായത് മൂന്ന് കിലോ വാട്ട് ആണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് യൂണിറ്റോളം ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ടാവും.
ആ
നമ്മളിപ്പോൾ മൂന്ന് എ സി ഉപയോഗിക്കുന്ന വീട്ടിൽ ചിലപ്പോൾ പന്ത്രണ്ട് യൂണിറ്റിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും, ഇനി അതിലേറെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും.
ആ
അത് ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ച് നമ്മൾ എ സിയുടെ കൂളിങ്ങിനനുസരിച്ചൊക്കെ മാറ്റം വരും.
ആ ആ അതെ അതെ അതെ, ആ
ഒരു ഇ വി ഒക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് കിലോ വാട്ടേലും ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഏറ്റവും നല്ല. അപ്പൊ വീട്ടിൽ നിന്ന് ചാർജിങ്ങും പരിപാടികളും എല്ലാം ഇതിൽ കഴിഞ്ഞു പോകും.
അതെ അതെ അതെ.
അപ്പൊ ജുനൈസ് ഭായ്, ഈ കൊമേഴ്സ്യൽ പർപ്പസ്, അതായത് വലിയ വലിയ ബിൽഡിങ്ങുകൾ, കോംപ്ലക്സുകൾ, കമ്പനികൾ, ഇവർക്കൊക്കെ ഈ ഒരു സോളാർ സിസ്റ്റം ലാഭകരമാണോ?
എത്രയോ ലാഭകരമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു കൊമേഴ്ഷ്യൽ കൺസ്യൂമർ ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു യൂണിറ്റിന് ഏഴ് രൂപയോ അതിൻ്റെ മുകളിലോ കെ എസ് ഇ ബി charge ഈടാക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെയുള്ളൊരു കസ്റ്റമർക്കാണെങ്കിൽ എത്രയോ ലാഭകരമാണ്.
ആ
ഇപ്പോൾ ഈ ഒരു ബിൽഡിങ്, ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു നമ്മളെ ഒരു ഷോറൂം, മുകളിലൊരു എ സി കോൺഫറൻസ് ഹാളുണ്ട്.
ആ ആ
ഒരു നൂറോളം ആക്കി എടുക്കാൻ പറ്റിയ ഒരു എ സി കോൺഫറൻസ് ഹാള്, മുകളിൽ നമ്മൾ ഓഫീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
ഏതാണ്ട് ഒരു ആറ് ഏഴോളം എ സികൾ ഇവിടെ വർക്കിംഗ് ആണ്.
ആ ആ
ഇപ്പോൾ നമുക്കിവിടെ ആകെ കറണ്ട് ബില്ല് വരുന്നത് തൊള്ളായിരം രൂപയാണ്.
ആ ഏ എത്ര ഇത് ഇത് മൊത്തത്തിന് ആകെ വരുന്ന തൊള്ളായിരമേ ഉള്ളൂ.
തൊള്ളായിരം രൂപ ഇത് മൊത്തത്തിൽ ആകെ വരുന്നത് തൊള്ളായിരം.
ഓ അതന്നെ.
അത് നമ്മളിവിടെ ഒരു എ സി പിക്ക് പകരം ഒരു സോളാർ കൊണ്ട് ഒരു എ സി പി രൂപത്തിലൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, പാനൽ ചെയ്തിട്ടുള്ളത്.
ആ ആ പാനൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ എ സി പിന്റെ ആ ഒരു പൈസയും ലാഭമാണ്, ഇത് ഭംഗിയാണേനും സോളാർ ഇതും എനർജിയും കിട്ടും അല്ലേ?
ലാഭമൊക്കെ. ആ അതെ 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 ആ അങ്ങനെയൊക്കെ ചെയ്യാം.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിൽഡിംഗ് തന്നെ ഒരു A C P type solar വരെ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറുപ്പമാണ്. നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞേക്കണ? ഏ ആ ആ
കല്യാണം കഴിഞ്ഞിട്ടുള്ളത് ഇരട്ടകളാണ്. ഞങ്ങൾ ഞങ്ങളെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അവരും. കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയില്ല.
സിമിൽ തിരിച്ചറിയില്ല. നിങ്ങൾക്ക് തിരിച്ചറിയല്ലോ, അത് മതി അത് മതി.
ഇല്ല അല്ല. ഓ
<laughs> ഇതേപോലുള്ള ആള് തന്നെ മക്കളൊക്കെ.
മക്കൾ രണ്ടാൾക്കും രണ്ട് കുട്ടികളാണുള്ളത്.
ആ ആ
രണ്ടും വലുത് പെൺകുട്ടികളും ചെറുത് രണ്ടും ആൺകുട്ടികളും.
അതും ഒരേമാതിരി, എല്ലാം ഒരേമാതിരിയാണ്.
അത് ഒരേ മാതിരിയാണ്.
നിങ്ങൾ ഒരേമാതിരി, ഭാര്യ ഒരേമാതിരി, മക്കൾ ഒരേമാതിരി, ഒക്കെ ഒരേമാതിരി തന്നെയായാലും സംഭവം അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രായം പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇന്നലേക്കൊക്കെ മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു.
എത്ര ആയിക്കണേ? ആ ഇന്നലെ ആയിരുന്നു ബർത്ത്ഡേ.
ഇന്നലെ.
അപ്പൊ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ. എന്തായാലും കുറച്ച് കഴിഞ്ഞു പോയതാ. യുവ സംരംഭകരെന്ന് എടുത്തു പറയേണ്ട ആൾക്കാരാണ്. വെറും മുപ്പത്തിമൂന്ന് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സിൽ ഈ ഒരുപാട് അച്ചീവ്മെന്റ് ആണ്.
അതെ.
എന്തെന്നെ ആയാലും ഹാറ്റ്സ് ഓഫ്, അടിപൊളിയാണ് സംഭവങ്ങളൊക്കെ, അടിപൊളി, ഉഷാറായി പോട്ടെ. പ്രത്യേകിച്ച് സോളാർ എന്ന് പറയുമ്പോൾ ട്രസ്റ്റ് അതിൽ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇവരെ പരിചയപ്പെടുത്തുന്നത്. ഈ യുവ സംരംഭകർ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് പ്രോജക്റ്റുകൾ, ഒരുപാട് ആയിരത്തോളം വീടുകളിൽ ഇവർ സോളാർ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, സോളാർ എന്ന് പറഞ്ഞാൽ ലാഭകരാണ്. എന്ത് സംശയങ്ങൾക്കും താഴെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, ഇവരുടെ അടുത്ത് സംശയങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് സോളാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈറ്റ് വിസിറ്റ് ചെയ്ത് ആവശ്യമെങ്കിൽ ഏറ്റവും ലാഭകരമായ രീതിയിൽ ഇവർ ചെയ്തു തരുന്നുള്ളത് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ മാക്സിമം ഈ വീഡിയോ സ്പ്രെഡ് ചെയ്യാട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും വലിയൊരു തലവേദനയാണ് കറണ്ട് ബില്ല്. അതിൽ നിന്നുള്ള വലിയൊരു മോചനാണ് ഈ സോളാർ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.